പാത്തു, ഇനി എന്താ ഇരിക്കുന്നറിയോ? അഭിനയ നൈപുണ്യം വേണമെന്ന്. അതിന്റെ നൈപുണ്യോ?
നൈപുണ്യം എന്ന് പറഞ്ഞാല് കൈപുണ്യം പോലെ ഒരു സാധനം, അതായത് കഴിവ്, അഭിനയത്തിലുള്ള കഴിവ്.
ഓ, അഭിനയിക്കാനുള്ള കഴിവാ.
ആ, ആ.
ആടെ അപ്പൊ നമ്മൾ ഇടങ്ങേറാവുക.
എന്താ പ്രശ്നം?
എന്തെത്തെ കാട്ട ഞാൻ?
നമ്മൾ ഏതെങ്കിലും ഒരു സിനിമയിൽ എന്തെങ്കിലും ഒരു രംഗം നമ്മൾ കൊണ്ടാവുന്ന നാട്ട് അഭിനയിച്ചാ മതി.
സിനിമയിലതോ?
ആ, അങ്ങനാണെങ്കിൽ തന്നെ നമ്മളിപ്പോ ഏതെടുക്കും?
ഏതൊക്കെയാ?
ആ, മണിച്ചിത്രത്താഴ്.
മണിച്ചിത്രത്തായോ?
ആ, മണിച്ചിത്രത്താഴിൽ നിങ്ങൾ കോടീശ്വരനും ഞാന് ഗംഗയും.
ഞാൻ കോടീശ്വരനല്ല, ഞാൻ മീൻകാരനല്ലേ?
അതല്ല, സുരേഷ് ഗോപി.
നമ്മൾ സുരേഷ് ഗോപിയോ? എന്റെ റബ്ബേ, ഇജ്ജാരാണപ്പോ?
നമ്മൾ ശോഭന.
ശോഭനയോ? ഇയ്യോ? എന്റെ ശോഭന ഉണങ്ങിപ്പോയി. ശോഭന പകുതിക്ക് മുറിച്ചാ നീ.
ദാ മൂസക്കായി, മൂട്ട പോലെ തന്നെ നമ്മൾ സുരേഷ് ഗോപി ആക്കിയില്ലേ? അപ്പൊ നമ്മൾ ശോഭനയാക്കണം. ഒരു പാലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം.
ഓ, സമ്മതിച്ചു. അപ്പൊ നമ്മൾ സുരേഷ് ഗോപി, ഈ ശോഭന. ആ, നീ കഥ പറ.
നമ്മളെ പേര് ഗംഗാണ് കേട്ടോ.
ആ.
നമ്മള് അല്ലിക്ക് ആഭരണം എടുക്കാൻ പോവേക്കും. അന്ന് നിങ്ങൾ വന്നിട്ട് ചോദിക്കണം, ഗംഗെ ഈ എങ്ങോട്ടാ പോണെന്ന് ചോദിക്കണം.
ആ.
അന്നിപ്പോ നമ്മൾ ഇങ്ങനെ സ്ഥലത്തേക്ക് പോവുകയെന്നറിയാം. അപ്പൊ നിങ്ങൾ അറിയാം പോണ്ടാന്നറിയണം. നമ്മൾ എത്ര നിങ്ങളോട് സമ്മതം ചോദിക്കണോ അന്ന് പൊക്കെ നിങ്ങൾ പോണ്ടാ പോണ്ടാന്ന് നിങ്ങൾ സമ്മതിക്കരുത്.
ആ.
ചോദിച്ചു, എങ്ങോട്ടാ പോണേ?
അല്ല പാത്തു, ഇജ്ജ് എങ്ങോട്ടാ പോണേ?
അതല്ല, ഗംഗ.
ആ, ഗംഗ. ആ. ഗംഗ, ഇജ്ജ് എടുക്കാ പോണേ?
ഗംഗ, ഇജ്ജ് എടുക്കാ പോണല്ല. ഗംഗ, നീ ഇപ്പൊ എവിടെ പോണു?
ആ, അങ്ങനെ. ഗംഗേ, ഇജ്ജിപ്പോ എവിടെയാ പോന്നത്?
നമ്മൾ പറഞ്ഞില്ലായിരുന്നോ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഇന്ന് പോകുന്നേ?
ആ, അതിന് പോണ്ട.
ആ, എന്താ നമ്മൾ പോയാലേ?
പോണ്ടാന്ന് പറഞ്ഞില്ലേ?
ആ, എന്തൊക്കെ പോയാലേ?
അന്നോടല്ലേ പോണ്ടെന്ന് പറഞ്ഞേ?
വിടമാട്ടേ. അപ്പൊ നീ എന്നെ ഇങ്ക നിന്നും എങ്കേയും പോക വിടമാട്ടേ. അയോഗ്യ നാരി, ഇന്നേക്ക് ദുർഗാഷ്ടമി. അന്നെ കൊന്നീ എന്റെ രക്തത്തെ കുടിച്ച് ഓങ്കാര നടനമാടുവേ. നമ്മൾ എന്താ പറഞ്ഞേ?
ഇജ്ജ് കസാലിക്കെടുത്ത് പൊന്തിച്ചേ?
സിനിമയിലോള് കട്ടിലെടുത്ത് പൊക്കണേ. നമ്മൾ അന്നപ്പോ ഒരു കസാരെങ്കിലും എടുത്ത് പൊക്കണ്ടേ?
ആ, അത് നേരാ. പാത്തു ഉസ്താറായിരിക്കുന്നു തന്റെ അതില്. നമ്മൾ ശരിക്കും പേടിച്ചോടാ എന്റെ കണ്ണും മുഖം കണ്ടിട്ട്. ഇതില് നമുക്ക് നല്ല മാർക്ക് കിട്ടും. അല്ല, എന്റെ സുരേഷ് ഗോപി എന്തേനി?
സത്യം പറയാൻ മൂസക്കായി, ഭയങ്കര മോശം. നിങ്ങൾ ഒരുപാട് മെച്ചപ്പെടാനുണ്ട്. അങ്ങനെ ഏകദേശം നമ്മൾ അഭിനയവും കുഴപ്പമില്ല. അടുത്തെന്താ?